BDJS UDFിലാണോ LDFിലാണോ എന്ന് ചിന്തിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് അധികം ദിവസങ്ങളായി. അപ്പോഴാണ് ഇത് BJPയുടെ ദേശീയ നേതൃത്വവും അറിയുന്നത്. ഇങ്ങനെ കേരളത്തിൽ BDJS Kottayam സമ്മേളനം നടത്തുന്നു, കോട്ടയം ജില്ലാ കമ്മിറ്റി NDA മുന്നണി വിടണമെന്ന പ്രമേയം പാസാക്കുന്നു, ചേർത്തലയിൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുന്നു, NDAയിൽ തന്നെ ഉറച്ചു നിൽക്കണമെന്ന് പറയുമ്പോൾ അണികളാകെ പൊട്ടിത്തെറിക്കുന്നു എന്നിത്യാദി കാര്യങ്ങൾ ഡൽഹിയിലെ BJP നേതൃത്വം അറിഞ്ഞു. K സുരേന്ദ്രന് കൈപൊള്ളുകയൊന്നുമില്ല, തുഷാർ വെള്ളാപ്പള്ളി പോയാൽ വേറെ ആരെങ്കിലും എന്ന തരത്തിലാണ് സുരേന്ദ്രൻ്റെ ലൈൻ. shobhasurendran ഡൽഹിയിലുണ്ട്. shobhasurendran JP നദ്ദയെയും അമിത്ഷായൊക്കെ കാര്യം ധരിപ്പിച്ചു. തുഷാർ വെള്ളാപ്പള്ളി പോയാൽ ആകെ പൊള്ളും, ആലപ്പുഴയൊക്കെ നമ്മുടെ കയ്യിലിരിക്കുന്നത് തുഷാർ വെള്ളാപ്പള്ളിയുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് എന്ന് shobhasurendran JP നദ്ദയെയും അതുപോലെ തന്നെ അമിത്ഷായൊക്കെ ധരിപ്പിച്ചു എന്നാണ് സൂചന ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെ തുഷാർ വെള്ളാപ്പള്ളിയെ അമിത്ഷാ വിളിപ്പിച്ചു ഡൽഹിക്ക്. നേരെ തുഷാർ വെള്ളാപ്പള്ളി ഡൽഹിക്ക് പറന്നു. ഡൽഹിയിലാണ് തുഷാർ വെള്ളാപ്പള്ളി ഇപ്പോഴുള്ളത്. തുഷാർ വെള്ളാപ്പള്ളി അവിടെ പോയി സാഷ്ടാംഗം പ്രണമിച്ച് പറഞ്ഞു, NDAയിൽ തന്നെയാണ് BDJS, ഒരിക്കലും NDA വിട്ടുപോകില്ല. അപ്പോൾ പകരം ചില നന്മകളും തുഷാർ വെള്ളാപ്പള്ളിയോട് അമിത്ഷാ പറഞ്ഞു. ഒന്ന് വേറൊന്നുമല്ല, നിങ്ങൾക്ക് കുറച്ച് ബോർഡുകൾ, നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒന്ന് രണ്ട് ബോർഡുകളുടെ ചുമതല നിങ്ങളെ ഏൽപ്പിക്കാം. അതായത് BDJSൻ്റെ ആളുകളെ ഏൽപ്പിക്കുന്നുണ്ട്, അതിനകത്ത് മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങൾ അവിടെ CPMനെ ശക്തമായി എതിർക്കണം, CPMനെ എതിർത്തേ തീരുകയുള്ളൂ. അതുപോലെ UDFനെയും എതിർക്കണം, എതിർത്ത് തന്നെ നിൽക്കണം, BJPക്ക് ശക്തി പകരാൻ നിങ്ങൾ ഉണ്ടാകണം എന്ന് അമിത്ഷാ ആഗ്രഹിക്കുന്നു. അതുപോലെ JP നദ്ദയും ആഗ്രഹിക്കുന്നുണ്ട്. അതുമാത്രമല്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരായിരിക്കണം? അപ്പോൾ സ്വാഭാവികമായും ശോഭാ സുരേന്ദ്രനാണല്ലോ ഒരു പാലം വലിച്ച് ഡൽഹിക്ക് വിളിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളിയും shobhasurendran വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ആലപ്പുഴ മണ്ഡലത്തിലും ആലപ്പുഴ ജില്ലയിലുമൊക്കെ ശോഭാ സുരേന്ദ്രനുള്ള പിന്തുണ തുഷാർ വെള്ളാപ്പള്ളി അമിത്ഷായെ ധരിപ്പിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ശോഭാ സുരേന്ദ്രന് തുഷാർ വെള്ളാപ്പള്ളി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. shobhasurendran തന്നെ പാർട്ടിയുടെ അധ്യക്ഷയായി വരണം. സുരേന്ദ്രൻ മാറാനുള്ള സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞു. സുരേന്ദ്രൻ മാറും എന്ന് തന്നെയാണ് ഇതുവരെയുള്ള സൂചനകൾ. പുതിയ MT രമേശിനും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ വരണമെന്ന് ദേശീയ നേതൃത്വം ആഗ്രഹിച്ചുവെങ്കിലും അദ്ദേഹത്തിൻ്റെ അസൗകര്യങ്ങൾ കണക്കിലെടുത്ത് അദ്ദേഹത്തെ ഒഴിവാക്കാനാണ് ദേശീയ നേതൃത്വം തീരുമാനിച്ചത്. പിന്നെ MT Rameshan വന്നു കഴിഞ്ഞാൽ ഗ്രൂപ്പ് സമവാക്യങ്ങളും ഗ്രൂപ്പ് അടിയും വീണ്ടും തുടരും. അതേവസരം shobhasurendran വന്നു കഴിഞ്ഞാൽ ഗ്രൂപ്പ് അടി ഒരുവിധം അങ്ങ് തണുക്കും. shobhasurendran എല്ലാവർക്കും ഇഷ്ടമാണ്, shobhasurendran കുഴപ്പമില്ലാത്ത ഒരു നേതാവാണെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് shobhasurendran തുഷാർ വെള്ളാപ്പള്ളി എന്താണ് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളി NDAക്ക് ഒപ്പം നിൽക്കും, ഒരിക്കലും UDFലേക്ക് പോവുകയുമില്ല എന്ന് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ എന്താണ് ഔദ്യോഗിക പത്രത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക മാസികയുടെ മുഖപ്രസംഗത്തിൽ എഴുതുകയും ചെയ്തു, UDF ആണ് BDJS തുടങ്ങാൻ തന്നെ കാരണം.
ആദ്യം കോർപ്പറേഷനിലും ബോർഡുകളിലുമൊക്കെ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകളെ ചെയർമാനും ബോർഡ് മെമ്പറും ഒക്കെ ആക്കിയിരുന്നു UDF. പിന്നെ പിൽക്കാലത്ത് വന്ന UDF മന്ത്രിസഭ എന്ത് ചെയ്തു? തുഷാർ വെള്ളാപ്പള്ളിയെയും എന്നെയും വേട്ടയാടാൻ തുടങ്ങി, കേസുകൾ എടുക്കാൻ തുടങ്ങി. ഞങ്ങളെ വേട്ടയാടാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി തന്നെ രൂപീകരിച്ച് ചെറുത്ത് നിൽക്കാൻ ശ്രമിച്ചത്. NDA അംഗത്വമെടുത്ത് മുന്നണിയിൽ ചേർന്നത്, ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഭാഗമായത്, അത് UDFിനോടുള്ള പ്രതിരോധം തീർക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നെ LDFിലാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ നല്ല ആളുകളാണ്, ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഞങ്ങൾക്കെതിരെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഏത് ഭാഗത്ത് നിൽക്കും? അവരവരുടെ ആവശ്യം വരുമ്പോൾ, ഏതെങ്കിലും മുന്നണി നേതാക്കൾക്കോ മുന്നണിക്കോ ആവശ്യം വരുമ്പോൾ മാത്രം വെള്ളാപ്പള്ളിയെ വന്ന് കാണുന്നു, SNDP യോഗത്തിൻ്റെ സഹായം തേടുന്നു. അതല്ലാതെ പൊതുവേ SNDP യോഗത്തിനോടും അതുപോലെ തന്നെ ഈഴവ സമുദായത്തോടും എല്ലാ നേതാക്കൾക്കും എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും കേരളത്തിൽ എതിർപ്പാണ്. BJP മാത്രമാണ് ഒപ്പം നിൽക്കുന്നത്, BJP നേതൃത്വം മാത്രമാണ് ഒപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് NDA മുന്നണി വിട്ടുവരാൻ ഇപ്പോൾ സാധ്യമല്ല എന്ന് BDJSും അതുപോലെ തന്നെ വെള്ളാപ്പള്ളിയും ഉറപ്പിച്ച് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു എന്ന് കരുതണം. ഈ അവസരത്തിൽ ശോഭാ സുരേന്ദ്രന് പൂർണ്ണ പിന്തുണയാണ് തുഷാർ വെള്ളാപ്പള്ളി ഡൽഹിയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.